കണ്ണീരോടെ വിനോദലോകം. മുപ്പത്തിയൊൻപതാം വയസ്സിൽ പ്രമുഖ ഗായകൻ അന്തരിച്ചു. കൊളംബിയ എന്ന ഗാനത്തിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ അമേരിക്കൻ ഗായകൻ യങ് സ്കൂട്ടറാണ് അന്തരിച്ചത്. അറ്റ്ലാന്റയിൽ വെച്ച് നടനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഒരു വീട്ടിൽ തർക്കം നടക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തി. അപ്പോഴാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഗായകനെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. യങ് സ്കൂട്ടറിന് മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. കെന്നത്ത് എഡ്വേർഡ് ബെയ്ലി എന്നാണ് താരത്തിൻ്റെ യഥാർത്ഥ പേര്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.